നമസ്കാരം. നമ്മൾ രണ്ടാമത്തെ module M D C Malayalam for സയൻസിൻ്റെ B S C B C എക്കാരുടെ സയൻസിലെ രണ്ടാമത്തെ മൊഡ്യൂൾ ഹരിത കേരളം എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ്. അതിലെ ഒരു കൃഷി ഗീത എന്ന് പറയുന്ന കേരളത്തിൽ നിന്ന് പോകുന്ന കാർഷിക വിജ്ഞാനത്തിൻ്റെ അവശേഷിപ്പിനെ കുറിച്ച് പറയുന്ന ഒരു പുസ്തകത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ പെട്ടെന്ന് പറഞ്ഞു പോകാം. അതായത് കൃഷിയെക്കുറിച്ച് വാമൊഴി വഴക്കത്തിലൂടെ പ്രചരിച്ചിരുന്ന വൈജ്ഞാനിക വിവരങ്ങൾ സംഗ്രഹിച്ച് രചിച്ചൊരു കൃതിയാണ് കൃഷിഗീത എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഇതിൻ്റെ ഒന്നാം പതിപ്പ് പ്രസിദ്ധീകരിക്കുന്നത്. ഇതിലെ കൃഷിയിലെ വൈവിധ്യങ്ങളെക്കുറിച്ചും വൈവിധ്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. വിത്തുകൾ, ഭൂപ്രകൃതി, കാലപ്രകൃതി, വിളവൈവിധ്യം, കളനിവാരണം, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ ഒക്കെയാണ് ഇതിൽ പറയുന്നത് കേട്ടോ. ഇത് അതുപോലെ എന്താ പറയുക, ഈ ഒരു ലേഖനത്തിൽ ഈ ഈ ഒരു ഭാഗത്ത് പിന്നെ മലയാളത്തിലെ മലയാളക്കരയിലെ നെൽകൃഷിയെക്കുറിച്ച് വിദേശികൾ അത്ഭുതം കലർന്ന ഭാഷയിൽ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് ഡോക്ടർ കേണൽ അലക്സാണ്ടർ ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ ഭാരതീയ കൃഷിയെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ അദ്ദേഹം സാമ്പിളായിട്ടെടുത്തത് നമ്മളെ മലബാറിനെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ മല മലബാറിലുള്ള ആളുകൾക്ക് മലബാറിലെ കൃഷിക്ക് അവരുടെ പുരാതന ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട്, അത് അവരുടെ പ്രിയപ്പെട്ട ജോലിയാണ് എന്ന് പറയും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കൃഷിയെക്കുറിച്ചുള്ള സംഭാഷണമാണ് മലബാറിലെ ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എന്നും മാത്രമല്ല ഇവർ കൃഷി കാര്യങ്ങളിൽ നല്ല നൈപുണ്യമുള്ളവരാണ് എന്നൊക്കെ പറയുന്നതൊക്കെ ഈ ഒരു ഭാഗത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ കൃഷിഗീതയിൽ പറയുന്നത് പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ പ്രകൃതിയോട് ചേർന്ന കൃഷി പാരമ്പര്യമാണ് നമ്മുടേത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മലയാള ഗീതത്തിൽ മലയാള ഗീതത്തിൽ ഇത്തരം വിവരണങ്ങൾ, കൃഷിഗീത എന്ന് പറയുന്ന ഈ മലയാള ഗീതത്തിൽ ഇത്തരത്തിലുള്ള വിവരണങ്ങളാണ് ഉൾച്ചേർന്നിരിക്കുന്നത്. അതായത് കൃഷി ഇതിലും പല ഖണ്ഡങ്ങളായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിൽ ഒന്നാമത്തേത് ഒന്നാമത്തെ ഖണ്ഡത്തിൽ പറയുന്നത് ജൈവ വൈവിധ്യത്തിൻ്റെ സൂചനകളിൽ നിന്നും പരമ്പരാഗതമായി നിലവിലുണ്ടായിരുന്ന നാട്ടറിവുകളെ ക്രോഡീകരിക്കുകയും പുനരവതരിപ്പിക്കുകയും ചെയ്യുകയാണ് കൃഷിഗീതയിലെ ഒന്നാമത്തെ ഖണ്ഡത്തിൽ കേട്ടോ. അതായത് പാരമ്പര്യ വിളകളുടെ വൈവിധ്യത്തെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഖണ്ഡം എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്നിങ്ങനെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ, കൃഷി രീതികളെക്കുറിച്ചുള്ള ലഘു വിവരണമാണ് പറയുന്നത്. അതായത് കൃഷി സമ്പദ് വ്യവസ്ഥയിൽ കൃഷിക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച്, കൃഷിക്കായി കരുതി വെക്കേണ്ട കോപ്പുകളെക്കുറിച്ചൊക്കെ രണ്ടാമത്തെ ഖണ്ഡത്തിൽ പറയുന്നു. അപ്പം മൂന്നാമത്തെ പാദത്തിൽ ഏതൊക്കെ വിത്തുകൾ ഏത് നാളിൽ ഏത് രീതിയിലാണ് കൃഷി ചെയ്യുന്നത്, ഏതാണ് ഏറ്റവും നല്ലത്, ഉചിതമായിട്ട് ഏത് കാലത്താണ് കൃഷി ചെയ്യേണ്ടത് എന്നൊക്കെയാണ് മൂന്നാം ഖണ്ഡത്തിൽ പറയുന്നത്. നാലാമത്തെ പാദത്തിൽ പറയുന്നത് ജ്യോതിഷ വിജ്ഞാനത്തെ കൃഷിയുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് നാലാം പാദത്തിൽ പറയുന്നത്. അതായത് കന്നുകാലികളെക്കുറിച്ചുള്ള ഗുണദോഷ വിചാരണ, അതുപോലെ നാള്, രാശി, തിഥി തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സമയങ്ങളിൽ വിത്തെറിഞ്ഞാലുള്ള ഗുണവും ദോഷവും, ഇതൊക്കെയാണ് നാലാം പാദത്തിൽ പറയുന്നത്. അതായത് കൃഷി എന്ന ജീവിതവൃത്തിയെ ആത്മീയവും സാങ്കേതികവുമായ നിദർശനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സമഗ്രമായൊരു കാഴ്ചപ്പാടിൽ വീക്ഷിക്കുകയാണ് കൃഷി ഗീതാകാരൻ ഈ ഒരു ഭാഗത്ത് ഈ ഒരു കൃതിയിൽ ചെയ്യുന്നത്. നാട്ടറിവുകളാണ് കൃഷിഗീതയുടെ സാങ്കേതിക വിജ്ഞാനത്തിന് അടിസ്ഥാനം എന്ന് നമുക്ക് ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ മനസ്സിലാവും. Thank you so much. ഇതിന് ശേഷം നമുക്ക് അടുത്തൊരു ചാപ്റ്റർ ഉണ്ട്. അതിൽ ഹോർത്തൂസ് മലബാറിക്കസ് അറിവിന്റെ പൂന്തോട്ടം എന്ന് പറയുന്ന ഉഷാകുമാരിയുടെ ലേഖനം അതൊന്ന് നോക്കാം കേട്ടോ.